Nivin Pauly കേന്ദ്ര കഥാപാത്രമാക്കി അരുൺ വർമ്മ അണിയിച്ചൊരുക്കി ഇന്ന് തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങളുമായിട്ട് മുന്നേറുന്ന ചിത്രത്തിന്റെ ആദ്യ ദിന കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ബേബി ഗേൾ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ ദിന കേരള കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിവിൻ പോളി, ലിജോമോൾ ജോസ്, ജാഫർ ഇടുക്കി, അസീസ് നെടുമങ്ങാട്, അതിഥി രവി, സംഗീത് പ്രതാപ്, അഭിമ അഭിമന്യു തിലകൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അരുൺ വർമ്മ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ. സർവമായ എന്ന് പറയുന്ന സിനിമയുടെ വിജയം തുടരാൻ വേണ്ടി നിവിൻ പോളി ചിത്രം ബേബി ഗേൾ ഇന്ന് തിയേറ്ററിലെത്തിയപ്പോൾ മികച്ച അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കുന്നുണ്ട്. എങ്കിലും ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമ മികച്ച ഹോൾഡുമായിട്ട് ഇന്ന് നിലനിൽക്കുന്ന ഒരു കാഴ്ചയാണ് കേരള ബോക്സ് ഓഫീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ബുക്കിംഗ് ഒക്കെ സ്വന്തമാക്കി എടുക്കാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ആദ്യ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കുന്നതാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രം ഒന്ന് മുതൽ ഒന്നേകാൽ കോടി രൂപ വരെ കേരള ബോക്സ് ഓഫീസ് സ്വന്തമാക്കുന്ന ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് രണ്ട് കോടി സാധിക്കത്തില്ല. അതേസമയം നിവിൻ പോളി നായകനായിട്ടെത്തിയ സർവമായ എന്ന് പറഞ്ഞ സിനിമ ഇപ്പോഴും ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടി. അപ്പൊ നിവിൻ പോളി നായകനായിട്ടെത്തിയ ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.